ഹായ്, അപ്പൊ എല്ലാവർക്കും നമ്മുടെ ചാനലിലെ പുതിയൊരു വീഡിയോയിലോട്ട് സ്വാഗതം. ഇന്നത്തെ വീഡിയോ എന്തുവാന്ന് ഞാൻ പ്രത്യേകിച്ച് എടുത്തു പറയേണ്ട കാര്യമില്ല. തമ്പ്നെയിൽ കണ്ടപ്പം എല്ലാവർക്കും മനസ്സിലായി കാണും. അല്ലെങ്കിലും എന്റെ വീഡിയോ സ്ഥിരമായിട്ട് കാണുന്ന ആളുകൾക്കൊക്കെ അറിയായിരിക്കും. ഞാൻ പ്രഗ്നന്റ് ആണ്. രണ്ടാമത് നീണ്ട 8 വർഷത്തിന് ശേഷം ഞാൻ വീണ്ടും ഒരമ്മയാകാൻ പോവാണ്. ഈ കാര്യം ഞാൻ ഇങ്ങനെ യൂട്യൂബിൽ പറയാൻ താമസിച്ചോന്ന് വെച്ചാൽ ശരിക്കും താമസിച്ച്. ഞാൻ മൂന്നാം മാസത്തെ സ്കാനിങ് കഴിയുമ്പോൾ പറയണമെന്ന് വിചാരിച്ചതായിരുന്നു. പക്ഷെ എന്റെ മടി കൊണ്ടും സമയക്കുറവ് കൊണ്ടും എന്തോ ഇപ്പതേ 5 മാസം വരെ എത്തി നിൽക്കുവാണേ. എന്തിനു പറയുന്നു, ഇപ്പൊ കുഞ്ഞിനെ അനക്കം വെക്കാൻ വരെ തുടങ്ങിയിട്ടുണ്ട്. അപ്പോഴാണ് എനിക്ക് വീഡിയോ ഇങ്ങനെ ഇടാൻ വേണ്ടി തോന്നിയത്. വസുവിനെയും കൂടി ഇരുത്തി ഇങ്ങനെ ഒരു വീഡിയോ ഷൂട്ട് ചെയ്യണമെന്ന് എനിക്ക് ഭയങ്കര ആഗ്രഹമായിരുന്നു. പക്ഷെ അവനെ ഇനി കിട്ടുന്ന സമയം നോക്കിയിരുന്ന ഡെലിവറി ആയാലും ഇതിടാൻ പറ്റുമെന്ന് തോന്നുന്നില്ല. അതുകൊണ്ട് ഞാൻ അവനെ അങ്ങ് ഒഴിവാക്കി, ഞാനായിട്ടങ്ങ് ഷൂട്ട് ചെയ്തിടാന്ന് കരുതി. അപ്പൊ ഇതാണ് നമ്മുടെ ജീവിതത്തിലെ നമ്മുടെ വീട്ടിലെ ഇപ്പോഴത്തെ ഏറ്റവും പുതിയ വിശേഷമേ. ഇതിനെപ്പറ്റി പറയാനാണെന്നുണ്ടെങ്കിൽ ഏറ്റവും കൂടുതൽ സന്തോഷം വസുവിനാണ്. കാരണം എപ്പോഴാ ഇനി അടുത്ത കുഞ്ഞുണ്ടാകുന്നത്, എപ്പോഴാ ഉണ്ടാകുന്നതെന്ന് ചോദിച്ച് ചോദിച്ച് ഒരു കൂട്ട് വേണം എന്ന് ഏറ്റവും കൂടുതൽ ആഗ്രഹിച്ചിരുന്നതും അവനാണ്. നമ്മൾ ഒട്ടും പ്രതീക്ഷിക്കാത്തൊരു സമയത്ത് നമ്മുടെ ഇടയിലോട്ട് കടന്നു വന്നൊരു അതിഥിയാ. പക്ഷെ ഇപ്പൊ കാണാതെ തന്നെ ഞങ്ങൾ മൂന്നുപേരും ഒരുപാട് സ്നേഹിക്കുവാണ്. വരാൻ വേണ്ടി നമ്മൾ അത്രയധികം കാത്തിരിക്കുവാണ്. അതൊക്കെയാണ് ഇതിനെപ്പറ്റിയുള്ള വിശേഷങ്ങൾ പറയാനായിട്ട്. അപ്പൊ ഞാൻ കാണിക്കുന്ന ഹോസ്പിറ്റൽ എന്ന് വെച്ചാൽ തിരുവല്ല ബിലീവേഴ്സിൽ തന്നെ. ഞാൻ നേരത്തെ ഒരുപാട് കാര്യങ്ങൾക്കൊക്കെ കാണിച്ചുകൊണ്ട് അവിടെ ഇരുന്നത് കൊണ്ട് തന്നെ അവിടെ തന്നെ ഞാൻ ഇതിനും ഈ ഒരു കാര്യം വന്നപ്പോഴും അവിടെ തന്നെ ഞാൻ പോയത്. 5 മാസമാകുന്നു. 19-ാം തീയതിയാണ് എൻ്റെ അഞ്ചാം മാസത്തിലെ അനോമലി സ്കാനിങ് വരുന്നത്. 17-ാം തീയതി ആകുമ്പം എനിക്ക് 5 മാസം പൂർത്തിയാകും. 19-ാം തീയതി അനോമലി സ്കാനിങ് വരുന്നത്. ഏപ്രിൽ 29-ാം തീയതി ആയിരുന്നു എൻ്റെ NT scanning. അത് കഴിഞ്ഞ് ഞാനിത് ഇങ്ങനെ പറയണം പറയണമെന്ന് വിചാരിച്ചിരുന്നെങ്കിലും എനിക്കെന്തോ വീഡിയോ എടുക്കാൻ പറ്റിയില്ല. ഇപ്പൊ തന്നെ ഞാൻ വീഡിയോ എടുക്കുന്നത് ഞാൻ അത്ര പ്രിപ്പയർഡ് ഒന്നുമല്ല. ഇത് വളരെ കുറഞ്ഞ ചെറിയൊരു വീഡിയോ ആയിരിക്കും. കൂടിപ്പോയ ഒരു 5 മിനിറ്റ് നിൽക്കുന്ന ഒരു വീഡിയോ ആയിരിക്കും ഇത്. പിന്നെ എന്തുവാ, നല്ല വിശേഷം, നല്ല സുഖമായിട്ടിരിക്കുന്നു, സന്തോഷമായിട്ടിരിക്കുന്നു. പ്രത്യേകിച്ച് വയ്യാഴികളും കാര്യങ്ങളും ഒന്നുമില്ല. ഇപ്പൊ സെക്കൻഡ് ട്രൈമസ്റ്റർ ആയല്ലോ. ഫസ്റ്റ് ട്രൈമസ്റ്ററിൽ കുറച്ച് ബുദ്ധിമുട്ടുകളും ഇടയ്ക്ക് തലചുറ്റലും ചെറിയ രീതിയിലുള്ള വൊമിറ്റിങ്ങും കുറച്ച് മോർണിംഗ് സിക്നസ് അങ്ങനത്തെ കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. വൊമിറ്റിംഗ് എനിക്ക് മിക്കപ്പോഴും രാവിലെ ആയിരിക്കും, നമ്മൾ ബ്രഷ് ചെയ്യുന്ന സമയത്ത്. അല്ലാത്തപ്പോൾ അങ്ങനെ കുഴപ്പമില്ല. ഒന്നോ രണ്ടോ വട്ടം വിരലെണ്ണാന്ന സമയങ്ങളെ അല്ലാത്ത സമയത്ത് എനിക്ക് വൊമിറ്റിംഗ് ഉണ്ടായിട്ടുള്ളൂ. വേറെ പ്രശ്നമൊന്നുമില്ല. ഫുഡിനോട് എനിക്ക് പൊതുവെ കുറച്ച് താല്പര്യക്കുറവുണ്ട്. പുറത്തെ ഫുഡായിരുന്നു എനിക്ക് നേരത്തെ ഒരുപാട് ഇഷ്ടം. പക്ഷെ ഇപ്പം എനിക്ക് വീട്ടിലെ ഫുഡാണ് ഇഷ്ടം. വീട്ടിൽ വെക്കുന്ന ചോറും കറിയും അതൊക്കെ തന്നെ എനിക്കിഷ്ടം. പിന്നെ മീനോടും ഇറച്ചിയോടൊന്നും ഇപ്പം വലിയ താല്പര്യമില്ല. മീനാണേലും കറി വെച്ചത് വലുതായിട്ട് വേണ്ട.
വറുത്തതാണെങ്കിൽ കഴിക്കും. പിന്നെ എനിക്ക് കടയിലെ ആണെങ്കിലും ചിക്കനോടൊന്നും വലിയ ഒരു താല്പര്യം ഇല്ലിപ്പം. അങ്ങനെ പോയിക്കൊണ്ടിരിക്കുക. പിന്നെ പ്രത്യേകിച്ച് എന്തുവാ പറയുന്നത്, വസുവിൻ്റെ ആ ഒരു ടൈമിൽ ഞാൻ ഫീൽ ചെയ്യാത്ത പല പല കാര്യങ്ങളും ഞാൻ ഇപ്പം ഫീൽ ചെയ്യുന്നുണ്ട്. അതെന്നെ ഏറ്റവും കൂടുതൽ കെയർ ചെയ്യാൻ അവൻ തന്നെ ഉള്ളത് കൊണ്ടായിരിക്കണം എനിക്ക് അത്. ഞാൻ അങ്ങോട്ട് തിരിഞ്ഞാലും ഇങ്ങോട്ട് തിരിഞ്ഞാലും അയ്യോ കുഞ്ഞനങ്ങും കുഞ്ഞിനെ മുട്ടും, കുഞ്ഞുണ്ടെന്നൊരു ബോധമില്ല അങ്ങനെയൊക്കെ ചോദിച്ച് എന്നെ നല്ലപോലെ അവൻ കെയർ ചെയ്ത് കൊണ്ടു നടക്കുന്നതുകൊണ്ടായിരിക്കണം എനിക്ക് അവൻ ഉണ്ടായിരുന്നപ്പോഴേക്കാളും ഉള്ളത് ഒരുപാട് കാര്യങ്ങൾ എനിക്ക് ഫീൽ ചെയ്യാൻ പറ്റുന്നുണ്ട്. ഞാൻ എൻ്റെ ഈ പ്രഗ്നൻസി നല്ലതുപോലെ എൻജോയ് ചെയ്യുന്നുണ്ട്. പരമാവധി ഞാൻ ഹാപ്പി ആയിട്ടിരിക്കാൻ ശ്രമിക്കുന്നുണ്ട്. പിന്നെ പൊതുവേ എനിക്ക് ഇച്ചിരി ടെൻഷൻ കൂടുതലുള്ള ഒരു ജീവിയാണ് ഞാൻ. അതുകൊണ്ട് ചെറിയ ചെറിയ കാര്യങ്ങൾക്കൊക്കെ എനിക്ക് ടെൻഷനുണ്ട്. മൂന്നാം മാസത്തെ സ്കാനിങ്ങിന് പോയപ്പോൾ ആ സ്കാനിങ് വരെയുള്ള ടെൻഷനായിരുന്നു എനിക്ക്. അന്നെല്ലാം ചെയ്ത് ഓക്കെ എന്നറിഞ്ഞപ്പോൾ തൊട്ട് ഇനി അഞ്ചാം മാസത്തെ സ്കാനിങ്ങിലുള്ള ടെൻഷന് വേണ്ടി വെയിറ്റിംഗാണ് ഞാൻ. ഇപ്പം എനിക്ക് ടെൻഷൻ തുടങ്ങിയിട്ടുണ്ട്. എങ്കിലും ഇപ്പോൾ ഒരു 2-3 ദിവസമായിട്ട് ചെറിയ രീതിയിലുള്ള ഒരു അനക്കമൊക്കെ എനിക്ക് ഫീൽ ചെയ്യുന്നുണ്ട്. അതുകൊണ്ട് അത്രയ്ക്ക് ടെൻഷനൊന്നും ഇല്ല. ഇനി 19-ാം തീയതി വന്ന് സ്കാൻ ചെയ്താൽ മതിയെന്ന് ഡോക്ടർ പറഞ്ഞെങ്കിലും അതിൻ്റെ ഇടയ്ക്ക് ഒരു തവണ പനിയായിട്ടും ഒരു തവണ പല്ലിന് വേദനയായിട്ടും ഞാൻ 2 വട്ടം ഹോസ്പിറ്റലിൽ പോയി, 3 വട്ടം ഹോസ്പിറ്റലിൽ പോയി. ഈ 3 വട്ടവും കുഞ്ഞിൻ്റെ ഹാർട്ട് ബീറ്റ് ചെക്ക് ചെയ്യുകയും കുഞ്ഞിനെ എനിക്ക് സ്കാൻ ചെയ്ത് ഡോക്ടർ കാണിച്ചു തരികയും ചെയ്തായിരുന്നു. ഞാൻ നേരത്തെ കഴിച്ചുകൊണ്ടിരുന്ന എൻ്റെ മൈഗ്രെയിൻ്റെ മരുന്നോ കാര്യങ്ങളോ ഒന്നും ഞാനിപ്പോൾ കഴിക്കുന്നില്ല. ഇപ്പം ഡോക്ടർ തന്നിട്ടുള്ള അയണും കാൽസ്യവും മാത്രമേ കഴിക്കുന്നുള്ളൂ. പിന്നെ ആദ്യത്തെ 3 മാസം ഞാൻ പ്രൊജസ്ട്രോൺ എടുത്തിട്ടുണ്ടായിരുന്നു എൻ്റെ ഇയർലി പ്രഗ്നൻസി ആയതുകൊണ്ട്. പിന്നെ ഫോളിക് ആസിഡും ഉണ്ടായിരുന്നു. ഇപ്പം എന്തായാലും അയണും കാൽസ്യവും മാത്രമേ ഉള്ളൂ. 2 TT എടുത്ത്, അത് നമ്മുടെ ഹെൽത്ത് സെന്ററിലാണ് എടുത്തത്. 2 TT എടുത്തിട്ട് ഇപ്പം അവിടുന്ന് തന്നെ ഞാൻ അയണും കാൽസ്യവും ഗുളികയും കഴിക്കുന്നത്. ആദ്യത്തെ ഒരു ഡോസ് ഞാൻ ഹോസ്പിറ്റലിൽ നിന്ന് വാങ്ങി കഴിച്ച്, പിന്നെ ഇപ്പം ഞാൻ നമ്മുടെ ഹെൽത്ത് സെന്ററിൽ നിന്ന് വാങ്ങി 30 ദിവസത്തേക്കുള്ളത് വാങ്ങി വെച്ച് അങ്ങനെ കഴിക്കുവാണേ. ഇപ്പം ഞാൻ പെട്ടെന്നിരുന്നപ്പോൾ എനിക്ക് തോന്നി എങ്കിൽ പിന്നെ പെട്ടെന്നൊരു വീഡിയോ എടുത്തേക്കാം, ഒരുപാട് ടൈമൊന്നും കാണത്തില്ല, ഒരു 5 മിനിറ്റോ അല്ലെങ്കിൽ 4 മിനിറ്റോ ഉള്ള വീഡിയോ ആയിരിക്കും, എങ്കിൽ പിന്നെ പെട്ടെന്ന് എടുത്തിട്ടേക്കാന്ന് കരുതി. ചേട്ടനില്ല, വസു ഇല്ല, വസു സ്കൂളിൽ പോയേക്കുവാണേ. അങ്ങനെയൊക്കെയാണ് ഇപ്പോഴത്തെ ഒരു കാര്യം എന്ന് പറഞ്ഞാൽ. ഇപ്പം ഞാനങ്ങനെ വീഡിയോ അങ്ങനെ യൂട്യൂബിൽ ഇടാറേ ഇല്ല, ലോങ് വീഡിയോ ഒട്ടും ഇടാറില്ല. ഞാൻ ലാസ്റ്റായിട്ടൊരു ലോങ് വീഡിയോ ഇട്ടിട്ട് ഇപ്പം ഏതാണ്ട് ഒരു 5 മാസം 6 മാസം ആകുന്നെന്ന് തോന്നുന്നു. ഷോർട്ട് വീഡിയോ ഞാൻ ഇടയ്ക്കിടയ്ക്ക് ഇടും. പിന്നെ അങ്ങനെ ആണെങ്കിലും ഞാൻ ഇടയ്ക്കൊരു ബ്രേക്ക് എടുത്തിട്ട് പിന്നെ ഇടും, പിന്നെ ഒരു ബ്രേക്ക് എടുത്തിട്ട് പിന്നെ ഇടും. അങ്ങനെ ഞാനിപ്പം പൊയ്ക്കൊണ്ടിരിക്കുന്നത്. ഇപ്പം ഞാൻ കുറച്ച് അടുപ്പിച്ച് സ്കൂൾ തുറന്നു കഴിഞ്ഞതിന് ശേഷം കണ്ടിന്യൂസ് ആയിട്ട് ഞാൻ വീഡിയോ ഇടുന്നുണ്ട്. ഇനി എനിക്ക് വീഡിയോ ഇടണം എന്നാണ് ആഗ്രഹം, പക്ഷെ എങ്ങനെയാണെന്ന് അറിയത്തില്ല. ഇനി മുന്നോട്ട് പോകുന്തോറും ഹെൽത്ത് ഇഷ്യൂസ് വരുവോ കാര്യങ്ങളുണ്ടോ അങ്ങനെയൊന്നും എനിക്ക് അറിയത്തില്ല. പിന്നെ എൻ്റെ ഫുഡിൻ്റെ രീതി എന്ന് വെച്ചാൽ ഞാനിപ്പോൾ ഷുഗർ കംപ്ലീറ്റ് ആയിട്ട് കട്ട് ചെയ്തിട്ടുണ്ട്. കാരണം വസുവിൻ്റെ പ്രഗ്നൻസി സമയത്ത് എനിക്ക് ലാസ്റ്റ് ഒരു 8 മാസമൊക്കെ ആയപ്പോൾ ഷുഗർ വന്നിട്ടുണ്ടായിരുന്നു. അങ്ങനെ ഇൻസുലിൻ എടുത്ത് ഒരു 5 ദിവസത്തോളം എനിക്ക് ഇൻസുലിൻ എടുത്തിട്ടുണ്ടായിരുന്നു. അങ്ങനെ ഒരു ഹിസ്റ്ററി ഉള്ളതുകൊണ്ട് തന്നെ ഞാനിപ്പോൾ ഷുഗർ കംപ്ലീറ്റ് ആയിട്ട് കട്ട് ചെയ്തിട്ടുണ്ട്. പാലാണെങ്കിലും ഞാൻ മധുരം ഇടാതെ കുടിക്കുന്നത്. ചായ ഞാൻ പുറത്തൊക്കെ പോവാണെങ്കിൽ മധുരം ഇട്ട് കുടിക്കും, അല്ലാതെ ഞാൻ മധുരം അങ്ങനെ പരമാവധി ഒഴിവാക്കിയാണ് പോകുന്നത്. പിന്നെ എനിക്കങ്ങനെ മധുരത്തിനോട് വലിയ ക്രേവിങ്സ് ഒന്നുമില്ല. എനിക്ക് ഈ എരിവിനോടും പുളിയോടും ഒക്കെ തന്നെ ക്രേവിങ്സ്.
മധുരത്തിനോട് വലിയ ഇതൊന്നുമില്ല, അതുകൊണ്ട് പിന്നെ അങ്ങനത്തെ കാര്യങ്ങളൊന്നുമില്ല. പിന്നെ ഏത്തയ്ക്ക, മുട്ട, പാല് ഇതൊക്കെ കഴിക്കുന്നതിന് എനിക്ക് വലിയ ബുദ്ധിമുട്ടൊന്നുമില്ല. ഈ മീനോ ഇറച്ചിയോ അതൊക്കെയാണ് എനിക്ക് കുറച്ച് പ്രശ്നമായിട്ട് തോന്നുന്നത്. എങ്കിലും ഈ സെക്കൻഡ് ട്രൈമിസ്റ്റർ അഞ്ചാം മാസം നാലാം മാസം തുടങ്ങിയതിന് ശേഷം എനിക്ക് വലിയ ബുദ്ധിമുട്ടൊന്നുമില്ല. ശരീരത്തിന്റെ അവശതയൊക്കെ കുറച്ച് കുറവുണ്ട്. പിന്നെ ഇടയ്ക്കിടയ്ക്ക് എന്തെങ്കിലുമൊക്കെ തലചുറ്റലോ തലവേദനയോ അങ്ങനത്തെ ബുദ്ധിമുട്ടൊക്കെ വരും. എന്നെ സംബന്ധിച്ചിടത്തോളം ഞാൻ പ്രഗ്നന്റ് ആകുന്നതിന് മുന്നേയും പ്രഗ്നന്റ് ആയി കഴിഞ്ഞും എനിക്ക് വലിയ വ്യത്യാസമൊന്നുമില്ല. ഞാൻ ഒരുപോലെ തന്നെ. കാരണം അപ്പം കിട്ടുന്ന സ്നേഹവും കെയറിങ്ങും ഇപ്പം കിട്ടുന്ന സ്നേഹവും കെയറിങ്ങും എനിക്ക് നേരത്തെയും കിട്ടിയിട്ടുള്ളത് തന്നെയായിരുന്നു. അതുകൊണ്ട് അങ്ങനത്തെ ഒരു പ്രശ്നമൊന്നുമില്ല. ഇപ്പം ഭയങ്കര സന്തോഷമാണ്. ഞാൻ എപ്പോഴും നല്ല സന്തോഷമായിട്ടിരിക്കാനാണ് ശ്രമിക്കുന്നത്. എൻ്റെ കൂടെയുള്ള ആളുകളാണെങ്കിലും എന്നെ സന്തോഷമാക്കി വെക്കാൻ തന്നെ അവർ നോക്കുന്നത്. അപ്പോൾ ഇത്രയൊക്കെ ഉള്ളു. ജസ്റ്റ് ഈ കാര്യം നിങ്ങളോടൊന്ന് പറയാൻ വേണ്ടിയാണ് ഞാൻ വന്നത്. ഇനി എൻ്റെ അഞ്ചാം മാസത്തെ സ്കാനിങ് കഴിയുമ്പം അതിൻ്റെ ബാലൻസ് കാര്യങ്ങളും അതിൻ്റെ അതിനെപ്പറ്റി വിശേഷങ്ങളൊക്കെ ആയിട്ട് ഞാൻ ഒരു വീഡിയോ ഇടുന്നതായിരിക്കും. അപ്പോൾ ഇത്രയൊക്കെ ഉള്ളു. എൻ്റെ ചാനൽ ഇപ്പോൾ ഒരുപാട് പേര് പുതുതായിട്ട് സബ്സ്ക്രൈബ് ചെയ്യുന്നുണ്ട്. അപ്പോൾ എല്ലാവർക്കും ഒരുപാട് നന്ദിയുണ്ട്. ഇതുവരെയുള്ള സപ്പോർട്ട് പോലെ തന്നെ ഇനിയും എൻ്റെ ചാനൽ എല്ലാവരും വീഡിയോ കണ്ട് ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, കമൻറ്റ് ചെയ്യണം, ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. അപ്പോൾ മറ്റൊരു വീഡിയോ ആയിട്ട് കാണാം. ടാറ്റാ.